ഒരു രോഗിയാണെങ്കിൽ ആ ഒരാൾ ആ ഒരു രോഗത്തിൽ കിടന്നുകൊണ്ട് ആ രോഗം അത് അനുഭവിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു രോഗിയായിരിക്കുന്ന സമയത്ത് 100 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതുകയും 40 പ്രാവശ്യം ദുആ യൂനുസ് ചൊല്ലുകയും ആ രോഗത്തിൽ അയാൾ മരിക്കാൻ ഇടവരുകയും ചെയ്താൽ അയാൾക്ക് കിട്ടുന്ന ഗുണങ്ങൾ എന്താണെന്നറിയുമോ? കബർ ശിക്ഷയിൽ നിന്ന് മോചിതനാകുമെന്നും സ്വർഗപ്രവേശനം നൽകപ്പെടുമെന്നും ഷഹീദിന്റെ പ്രതിഫലം ലഭിക്കുമെന്നും നിരവധി സ്വഹീഹായ ഹദീസുകളിൽ വന്നതുകൊണ്ട് ഒരധ്വാനവുമില്ലാതെ ഒരു സാമ്പത്തിക നഷ്ടവും കൂടാതെ ലഭിക്കുന്ന ഈ പുണ്യത്തെ കരസ്ഥമാക്കാൻ രോഗികൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതോടൊപ്പം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള ദിക്റും അസ്തഗ്ഫിറുല്ലാഹൽ അളീം എന്ന ദിക്റും എപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് തൗബ സ്വീകരിക്കപ്പെടാനും ഈമാനോടെ മരിക്കാനും കാരണമാകുന്നതാണ്. പ്രിയമുള്ള ഉമ്മമാരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, രോഗം വരുമ്പോൾ നിന്നെ കുറ്റം പറയാതെ ക്ഷമിച്ചുകൊണ്ട് നിങ്ങൾ ഇതൊക്കെ ഒന്ന് ചെയ്തു നോക്കണം. നമ്മുടെ മരണം ഏത് സമയമാണ്, എപ്പോഴാണ്, എവിടെ വെച്ചാണെന്ന് നമുക്കൊരാൾക്ക് പോലും അറിയില്ലല്ലോ. രോഗം വരുമ്പോൾ അതിനെ പഴി പറയാതെ ഇതുപോലെ സൂറത്തുൽ ഇഖ്ലാസ് 100 പ്രാവശ്യം ഓതുകയും സൂറത്തുൽ ഇഖ്ലാസ് 100 പ്രാവശ്യം ഓതുകയും 40 പ്രാവശ്യം ദുആ യൂനുസ് ചൊല്ലുകയും അങ്ങനെ സമയം ചെലവഴിക്കണം. കൂടെ ഇസ്തിഗ്ഫാർ ധാരാളം വർദ്ധിപ്പിക്കണം. അതോടൊപ്പം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഈ കലിമത്ത് ധാരാളം അധികരിപ്പിക്കണം. അല്ലാഹുവേ, രോഗികൾക്ക് നീ ശമനം നൽകണ റഹ്മാനെ. അല്ലാഹുവേ, രോഗികൾക്ക് നീ ശമനം നൽകണ റഹ്മാനേ.